തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞില്ലേ? അങ്ങ് മനസ്സിലാക്കുന്നില്ലേ, കേരളത്തിലെ തെരഞ്ഞെടുപ്പാനന്തരം ഭരണസമിതി തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് കേരളത്തിലെ വർഗീയ അശ്ലീലമായിട്ട് ഉണ്ടാക്കിയ കൂട്ടുകെട്ട് എവിടെയൊക്കെയായിരുന്നു? മറ്റത്തൂരിൽ കോൺഗ്രസ് വിജയിച്ചു വിട്ട ജയിച്ചു വിട്ട കോൺഗ്രസ് ഒന്നടങ്കം ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ ആർ എസ് എസ് ആയി മാറി. മറ്റത്തൂരിൽ നിന്ന് കിലോമീറ്ററുകൾക്കപ്പുറയുള്ള ചൊവ്വന്നൂരിൽ ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ കോൺഗ്രസ് എസ് ഡി പി ഐയുമായിട്ടാണ് പിന്തുണയേറുന്നത്. അതായത് ഏത് തീവ്രവാദത്തോടും ഏത് വർഗീയ വിദ്വേഷത്തോടും ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ പിന്തുണ കൊടുക്കുക, അവരായി തീരുക എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പാനന്തരം കേരളം കണ്ട രാഷ്ട്രീയ കാഴ്ചയാണ്.
ശരി, ഇതൊക്കെ ശരി തന്നെ ജയ്ക്ക്. പക്ഷെ ഈ ആർക്കൈവ് പരിശോധിക്കുമ്പോഴാണ് പ്രശ്നം. ആർക്കൈവ് പരിശോധിച്ചപ്പോൾ കിട്ടിയ മറ്റൊരു വീഡിയോ ഞാൻ താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുത്താം.
എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
jamaateislami വർഗീയ നിലപാടുള്ള പ്രസ്ഥാനമാണ് എന്നാണ് എക്കാലവും നിങ്ങളുടെ നിലപാട് എന്നുള്ളത് തെറ്റാണ്. pinarayivijayan ന്റെ നിലപാട് പോലും അതായിരുന്നില്ല.
jamaateislami പോലും കൈവിടുക എന്ന് പറഞ്ഞാൽ jamaateislami ഞങ്ങളുടെ ഉറ്റ സുഹൃത്തായിരിക്കുന്നവരാണ്. jamaateislami എന്ന് പറയുന്നത് വ്യക്തമായ നിലപാടുകളുള്ള ഒരു മതസംഘടനകളാണ്, മതസംഘടനയാണ്. ആ അതിനകത്ത് അവർക്ക് ദേശീയ സാർവദേശീയ നിലപാടുകളടക്കമുണ്ട്. അങ്ങനെ ഇല്ലാതെയുള്ളൊരു കൂട്ടരായിട്ട് അവരെ വളരെ ചുരുക്കി കാണരുത്. ചുരുക്കി കണ്ടോ എന്നുള്ളൊരു സംശയം, അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്.
ഇതിനെ സംബന്ധിച്ചുള്ള ഏതു ഘട്ടത്തിലും ഇത്തരം രാഷ്ട്രീയമായ പിന്തുണ ഇടതുപക്ഷത്തിന് jamaateislami വാഗ്ദാനം ചെയ്തിട്ടുള്ള ഏതു ഘട്ടത്തിലും മതരാഷ്ട്രവാദം jamaateislami ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്, ഉയർത്തിപ്പിടിക്കുന്നു. ഈ നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങ് പരിശോധിച്ച് നോക്കിക്കോളൂ.
അയ്യോ, ദേശീയ അന്തർദേശീയ വിഷയങ്ങളിൽ വ്യക്തമായ കാഴ്ചപ്പാടുള്ള പ്രസ്ഥാനം ചുരുക്കി കാണരുത് എന്നാണ് പറഞ്ഞത്.
അത് രാഷ്ട്രീയമായ ഇടതുപക്ഷത്തിന് ജമാഅത്തെ ഇസ്ലാമി പിന്തുണച്ചു എന്ന അവർ നിലപാട് സ്വീകരിച്ച ഘട്ടത്തിൽ പോലും.
ഇത് ജമാഅത്തെ ഇസ്ലാമിയെ pinarayivijayan പിന്തുണയ്ക്കുന്നതാണ് കേട്ടത്. pinarayivijayan എ jamaateislami പിന്തുണയ്ക്കുന്നതല്ല നമ്മളിപ്പോൾ കേട്ടത്.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്. ആ
ഇസ്ലാമിയെ കുറിച്ച് പറഞ്ഞുകൊണ്ട് മാറാട് പോലൊരു കലാപം ഇനിയും ഉണ്ടാകും എന്ന് കൊടുക്കുന്ന രാഷ്ട്രീയ സന്ദേശമാർക്കാണ്? ആ സന്ദേശം കൊടുക്കുന്നത് bjp യുടെ രാഷ്ട്രീയം ഇന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ഹിന്ദുക്കൾക്കാണ്. വളരെ കൃത്യമാണ്. ഞാനിതിനകത്ത് മതം പറഞ്ഞുള്ള, പക്ഷെ ഇതിന്റെ അപകടം ജനങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ കേരളം വലിയൊരു അവസ്ഥയാണ്. pinarayivijayan എന്ന് പറയുന്ന സംഘപരിവാറിന്റെ തിണ്ണനിറങ്ങുന്ന ആൾ ഈ കേരളത്തെ മതവർഗീയതയ്ക്ക്, കേരളത്തെ കലാപങ്ങളിലേക്ക് നയിക്കും എന്നുള്ളതിന് മറ്റൊരു ഉദാഹരണത്തിന്റെ ആവശ്യമില്ല. ഹിന്ദുക്കളോട് പറയുന്നത് ദാ നിങ്ങൾ udf-നെ പിന്തുണച്ചാൽ ഇത് ഇത്തരത്തിലുള്ള രീതിയിലേക്ക് മാറും എന്ന് കൊടുക്കുന്നത് ആർ എസ് എസിന്റെ സന്ദേശമാണ്.
എന്തിനാടോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടണേ?
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
ഗുജറാത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ നരേന്ദ്രമോദി എന്താ പറഞ്ഞത്? ഗുജറാത്തിൽ കോൺഗ്രസിനെ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ അഹമ്മദ് പട്ടേൽ മുഖ്യമന്ത്രിയാവും. അഹമ്മദ് മുട്ടേ പട്ടേൽ മുഖ്യമന്ത്രി ആവണമെന്ന് നിങ്ങൾ ആലോചിച്ചോളൂ എന്താ പറഞ്ഞത്? ആരോടായിരുന്നു ആ സന്ദേശം? അഹമ്മദ് പട്ടേൽ കോൺഗ്രസ്സുകാരനായിരുന്നല്ലോ, അദ്ദേഹം മുഖ്യമന്ത്രി ആവോ ഇല്ലേ എന്നുള്ള വേറെ വിഷയം, പക്ഷെ അദ്ദേഹം കോൺഗ്രസ്സുകാരനായിരുന്നല്ലോ. പക്ഷെ അഹമ്മദ് പട്ടേൽ മുഖ്യമന്ത്രിയാകും അത് ഭീതിതമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടി ആരെയാണ് ചൂണ്ടിക്കാണിച്ചത്? അത് ഗുജറാത്തിലെ ഹിന്ദുക്കളെയാണ്.
എടാ ഒരട്ടെ, എരപ്പേ, അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല.
വാചകം പിടിച്ച അണ്ണാക്കിലെ വെള്ളം പറ്റിക്കാതെ മറിയണം. അതോർത്ത് നീ വിഷമിക്കണ്ട, എന്റെ അണ്ണാക്ക് ഇഷ്ടം പോലെ വെള്ളം സ്റ്റോക്കുണ്ട്.
ഞങ്ങൾക്ക് സംഘടനാ ദൗർബല്യമുള്ളൊരു പാർട്ടിയാണ്. ഞാൻ തുറന്നു പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള ഞങ്ങളുടെ പരാജയത്തിന് കാരണം സംഘടനാ ദൗർബല്യമായിരുന്നു. പക്ഷെ ആ സംഘടനാ ദൗർബല്യം ഞങ്ങൾക്ക് പരിഹരിക്കപ്പെടുമ്പോഴും ഞങ്ങളെക്കാൾ ഉറച്ച സംഘടന ബലമുള്ള സി പി എമ്മിന് ഈ കേരളത്തിൽ നടന്ന മുഴുവൻ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും പരാജയമേൽക്കേണ്ടി വന്നു. ആ പരാജയത്തിന്റെ പടുകുഴിയിൽ നിന്നുകൊണ്ട് നൂറ്റിപ്പത്ത് സീറ്റ് നേടാൻ വേണ്ടിയിട്ട് നടത്തുന്നതെല്ലാം പി ആർ വർക്കിന്റെ ഭാഗമായിട്ടാണ്.
മനഃപൂർവ്വം കരുതിക്കുട്ടി എന്നെ കരിവാരി തേക്കാനുള്ള ശ്രമമാണ് സർ.
നിങ്ങൾ എത്രയാണ്? പഴയ മുപ്പത്തഞ്ച് തന്നെയാണോ ലക്ഷ്യം? മുപ്പത്തഞ്ച് കിട്ടിയാൽ ഭരണം പിടിക്കും എന്ന ആത്മവിശ്വാസം ഇപ്പോഴും ഉണ്ടോ? നിങ്ങൾക്ക് കിട്ടേണ്ട ഭൂരിപക്ഷ സമുദായത്തിലെ വോട്ടുകൾ പെട്ടിയിലാക്കാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും എ കെ ബാലനും അടക്കമുള്ളവർ ഈ ദിവസങ്ങളിൽ നടത്തുന്ന പ്രസ്താവനകളെന്നാണ് പറയുന്നത്. അതിൽ നിങ്ങൾക്ക് ആശങ്കയുണ്ടോ?
ഇങ്ങനെ
നമ്മുടെ കേരളത്തിനകത്ത് ഇവരെ ഒരാൾ നൂറ്റിപ്പത്ത് നേടുമെന്ന് പറയപ്പെടുന്നു, മറ്റൊരാൾ നൂറ് നേടുമെന്ന് പറയപ്പെടുന്നു. ഞാൻ ചോദിക്കട്ടെ, നൂറ്റിപ്പത്ത് നേടുമെന്ന് പറയപ്പെടുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ പത്ത് വർഷ കാലഘട്ടത്തിലെ ഏത് വികസനത്തെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത് എന്ന ബോധ്യമുണ്ടാകണം. തോമസ് ഐസക് എന്ന് പറഞ്ഞ ആളുകളെ വ്യക്തിയെ നിങ്ങൾക്കറിയാമല്ലോ. അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണുമ്പോൾ വളരെ രസമാണ്. I T I പാസ്സായ തൊഴിൽ അന്വേഷകയാണോ, അല്ല കെ ജി ടി എയോ പ്ലസ് ടുവോ ആണെങ്കിലും മതി, തമിഴ്നാട്ട് ഹൊസൂറിൽ പോയി ജോലി ചെയ്യാൻ തയ്യാറാണോ എങ്കിൽ ജോലി റെഡി. ആരാ പറയുന്നറിയോ? കേരളത്തിനകത്ത് പത്ത് വർഷക്കാലം അധികാരത്തിലിരുന്ന് സാധാരണക്കാരായിട്ടുള്ള ചെറുപ്പക്കാർക്ക് തൊഴിലിടങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കാതെ വന്ന വ്യക്തി പറയാണ് പതിമൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഉറുപ്പ്യ ജോലിക്ക് ചെറുപ്പക്കാരെ തയ്യാറാവൂ, ക്യൂ ആയി വരൂ, ഹൊസൂറിൽ വലിയ പ്ലാന്റ് ഉണ്ടാക്കപ്പെടുന്നു എന്ന് പത്ത് വർഷക്കാലം ഭരിച്ചവരുടെ പ്രത്യേകതയാണ് പറയണത്. അമേരിക്കയിലേക്ക് ചികിത്സിക്കാൻ പോയി ആരോഗ്യരംഗം ലോകം കേരളത്തെ വീക്ഷിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് പറയണത് ഞങ്ങളുടെ ഭരണ നേട്ടത്തിൽ ഞങ്ങൾക്ക് നൂറ്റിപ്പത്ത് ലഭിക്കുമെന്ന്. സാധാരണക്കാരൻ്റെ അന്നത്തിൻ്റെ, അതായത് അരിയായിക്കോട്ടെ, പലവ്യഞ്ജനങ്ങളായിക്കോട്ടെ, പച്ചക്കറി ആയിക്കോട്ടെ, നിത്യനിദാന കാര്യങ്ങളായിക്കോട്ടെ, ഏത് കാര്യങ്ങളാണ് എങ്കിലും അവനവന് ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് സാധാരണക്കാരൻ്റെ പ്രതിസന്ധിയാക്കിയിട്ടാണ് ഇവർ പറയുന്നത് ഞങ്ങൾ നൂറ്റിപ്പത്തിലെത്തുമെന്ന്. എന്താ ഇവരുടെ രാഷ്ട്രീയം എന്ന് പറയപ്പെടുന്നത്? അവിടെ ഇവർ നടത്തിയ വികസന പ്രവർത്തനങ്ങളോ ഇവർ നടത്തിയിട്ടുള്ള സാധാരണക്കാരന് ഗുണകരമായ കാര്യങ്ങളോ ഇവിടുത്തെ ഉപജീവന മാർഗങ്ങളോ കാര്യങ്ങൾക്കോ ഒന്നുമല്ല ഇവർ പറയുന്നത്. ഇവർ ജാതിയുടെയും മതത്തിൻ്റെയും വലിപ്പത്തിനനുസരിച്ച് ഒക്കെ താരെ ഇരുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവരുടെ ശൈലി.
പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
കൈപൊക്കാൻ അറിയാവുന്നവന്മാരൊക്കെ ഇവിടെ നേതാവല്ലേ?
അവന്മാര് കൈ പൊക്കി പൊക്കി നാട് പൊങ്ങാതായി.
രണ്ട്, രാജു പി നായർ പറയുന്നത് എന്താണ്? ആരെന്താ കോൺഗ്രസ് പാർട്ടി പത്ത് വർഷക്കാലം ഇവർ പ്രതിപക്ഷത്തുണ്ടായിരുന്നില്ലേ? ക്രിയാത്മകമായിട്ടുള്ള ഇവർ നടത്തിയിട്ടുള്ള എന്താ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുത്ത? ഇവർ തൊഴിലിടങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ ഇവർ നടപടികൾ ഉണ്ടായോ? അവരുടെ പ്രവർത്തനം ഉണ്ടായോ? അവരുടെ പ്രതിപക്ഷം ഇവരുടെ വിലക്കയറ്റത്തിനെ പിടിച്ചെടുത്ത അവരുടെ പ്രതിപക്ഷം പ്രവർത്തനം കൃത്യമായി നടപ്പിലാക്കിയോ? ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള വളർന്നു വരുന്ന ചെറുപ്പക്കാരായിട്ടുള്ള മിടുക്കരായിട്ടുള്ള വിദ്യാസമ്പന്നരായിട്ടുള്ള വിദ്യാർത്ഥികൾ അങ്ങ് ഫ്ലൈറ്റ് കയറി ഓസ്ട്രേലിയയിലേക്കും അയർലാൻഡിലേക്കും ന്യൂസിലാൻഡിലേക്കും യു എസിലേക്കും യു കെയിലേക്കും പോകുന്നത് നിർത്താൻ ഇവരെ കൊണ്ട് സാധിച്ചോ? ഇവരെ ക്രിയാത്മകമായ ഇടപെടലുകൾ ഭരണപക്ഷത്തെ കൊണ്ട് നടപ്പിലാക്കാൻ ഇവർക്ക് പറ്റിയോ? എന്നിട്ട് ഇവർ എന്തിനാ പറയുന്നത്? ഇവരുടെ അരയിൽ കെട്ടിയിരിക്കുന്നു muslimleague, വലിച്ചു കൊണ്ടുപോകുന്നു. കോൺഗ്രസിന്റെ വലത്തെ കൈ ജമാഅത്തെ പിടിച്ചിരിക്കുന്നു, ഇടത്തെ കൈ S D P I പിടിച്ചിരിക്കുന്നു. ജാതി മത വർഗ സംഘടനകളുടെ നടുക്കിൽ ഇവർ നിന്നുകൊണ്ട് ഇവർ പറയാണ്, ഇവരൊക്കെ കൂടി പ്രവർത്തിച്ച ഞങ്ങൾ നൂറാക്കി കൊണ്ടുവരാം.
മാത്രമല്ല, അവരെല്ലാവരും അവര്
മാത്രമല്ലേ പറഞ്ഞുള്ളൂ, എന്തിനാ ഇത്ര വെപ്രാളം പരിവേഷമൊക്കെ?
അതായത് സാധാരണക്കാർക്കൊരു ഗുണകരമായ പ്രവർത്തനങ്ങളാണ് ഇവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. സാധാരണക്കാരൻ എന്താ വേണ്ടത്? അവന് അരിൻ്റെ വില കുറയണം, അവന് തൊഴിലിടങ്ങൾ കൃത്യമായിട്ടുണ്ടാവണം, അവൻ്റെ മക്കൾ പഠിക്കുന്ന സമയത്ത് കൃത്യമായി ജോലിക്ക് പോകാൻ പറ്റണം, വയ്യാണ്ടായി കഴിഞ്ഞാൽ അസുഖം പോയി ഡോക്ടറെ കാണാൻ പറ്റണം, അവിടെ കൃത്യമായ ആശുപത്രിയിൽ കൃത്യമായ കാര്യങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കണം. അതേപോലെയുള്ള ആവശ്യങ്ങൾ പരിഹരിച്ചു കൊടുക്കാൻ പ്രാപ്തിയില്ലാത്തൊരു സർക്കാരും അതിനെ സർക്കാർ പരാജയപ്പെടുമ്പോൾ ചോദ്യം ചെയ്ത് അത് കൃത്യമായി കൈകാര്യം ചെയ്യാൻ സാധിക്കാത്ത ഒരു പ്രതിപക്ഷവും ജാതി മത വർഗ സംഘടനകളെ കഴുത്തിലും കാട്ടിലും ഒക്കത്തും വെച്ച് കെട്ടിയിട്ട് ഇവർ പറയാണ് ഞങ്ങൾ നൂറിലേക്കും നൂറ്റിപ്പത്തിലേക്കും കയറാമെന്ന്. ജമാഅത്തേനെ ഇവർ ഇപ്പൊ കെട്ടിപ്പിടിച്ച് നിൽക്കുകയല്ലേ, എസ് ഡി പി ഐനെ ഇവർ ഇപ്പുറത്ത് കെട്ടിപ്പിടിച്ച് നിൽക്കുകയല്ലേ, muslimleague അരയിൽ കയറും കെട്ടി നിൽക്കുന്ന ഒരു ദയനീയ കോൺഗ്രസിനെയല്ലേ ഷാനി നിങ്ങൾ കാണുന്നത്? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വികസിത കേരളം എന്ന് പറയപ്പെടുന്ന കാഴ്ചപ്പാടിനകത്ത് ഇനിയിപ്പോ ഏത് കാര്യത്തിലാണെങ്കിലും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കേരളത്തിന്റെ വളർച്ച എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരടക്കമുള്ള ആളുകളുടെ അവരുടെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, തൊഴിലുകൾ, അവരുടെ വിദ്യാഭ്യാസ സോറി വിദ്യാഭ്യാസ കാര്യങ്ങൾ അടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടോടുകൂടിയുള്ള വികസനമാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അത് ഞങ്ങൾ കൃത്യമായി കേന്ദ്രത്തിൽ മൂന്നാം തവണ അധികാരത്തിൽ വന്ന് തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഞങ്ങൾ കൃത്യമായി കേരള ലോകത്തിന് ഭാരതത്തിന് കാണിച്ചു കൊടുത്തിട്ടുള്ളതാണ്. ആ വികസനം കേരളത്തിൽ വന്നുകൊണ്ട് കേരളത്തിലെ ജാതി മത വർഗ വർണ്ണ വിവേചനമില്ലാതെ കൃത്യമായി ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വികസന കാഴ്ചപ്പാടിലേക്ക് എത്തിക്കണമെന്ന വികസിത കേരളമാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്.
പറയുന്നതിനും കാര്യമുണ്ട്. ഇത് ഞങ്ങളെ മാത്രം അഭിപ്രായമല്ല, നാട്ടുകാരുടെയും കൂടിയാണ്.
വർഗീയവാദ സംഘടനകളെ കൂട്ടുപിടിച്ചുകൊണ്ട് അവർക്കൊപ്പം നിന്നുകൊണ്ട് ഈ കേരളത്തോട് സംസാരിക്കുന്ന കോൺഗ്രസിനോട് ചോദിക്കാനുള്ളത്, ഇന്ത്യ മഹാരാജ്യത്ത് നിങ്ങൾ എന്തുകൊണ്ട് പരാജയപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നു? മൂന്നാം തവണയും നിങ്ങളുടെ സൂപ്പർ ഹീറോ പ്രതിപക്ഷത്തിന്റെ അവിടെ പോയിരിക്കുന്നു. എന്തുകൊണ്ട് കേരളത്തിനകത്ത് പത്ത് കൊല്ലവും നിങ്ങൾ പരാജയപ്പെട്ടു? ഈ മതവർഗ രാഷ്ട്രീയ സംഘടനയ്ക്ക് കൂട്ടുനിന്നുകൊണ്ട് വർഗീയ രാഷ്ട്രീയം യഥാർത്ഥത്തിൽ കളിക്കുന്ന കോൺഗ്രസിന്റെ തട്ടിപ്പ് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങൾ കൃത്യമായി പറയുന്നു, മതവർഗവാദം വേണ്ടെന്ന്, വികസനം എന്ന് പറയപ്പെടുന്ന കാഴ്ചപ്പാടിലാണ് ബി ജെ പി തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. ജനമെടുത്തോട്ടെ, മതവർഗവാദത്തിനോടും ജാതി വർഗവാദത്തിനോടും കൂടുതൽ നിൽക്കുന്ന കോൺഗ്രസിനെ വേണോ? പത്തു കൊല്ലം പുറകോട്ടടിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി വേണോ? അതോ കൈപ്പിടിച്ച് വികസനത്തിന്റെ പാതയിലേക്ക് കേരളത്തിന്റെ വളർന്നു വരുന്ന തലമുറയെ അടക്കം എത്തിക്കാൻ പ്രാപ്തിയുള്ള ബി ജെ പി സർക്കാർ വേണോ എന്നുള്ളത് ജനം തീരുമാനിക്കട്ടെ എന്നാണ് പറയുന്നത്.
കണ്ട അണ്ടനും അടവണ്ണൊക്കെ ചെയ്താല് ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ഈ ചക്കുളത്തി പോര് നടത്തുന്നത് ജനങ്ങളെ വഞ്ചിക്കുന്നതിന് വേണ്ടിയിട്ടല്ലേ? ഒരു കാലഘട്ടത്തില് വലിയേട്ടൻ ഇപ്പൊ വലിയേട്ടൻ കൊണ്ട് നടക്കുന്ന കാര്യം കുറച്ച് മുമ്പ് കൊച്ചേട്ടൻ കൊണ്ട് നടന്നിരുന്നു എന്നുള്ളത് ഒഴിച്ചാൽ ഇതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല. ചേട്ടൻ ഭാവിയും അനിയൻ ഭാവിയും അങ്ങോട്ടും ഇങ്ങോട്ടും ജനങ്ങളെ തത്തിക്കളിച്ച് ആടിക്കളിക്കട കുട്ടിരാമ, നീ ചാടിക്കളിക്കട കുട്ടിരാമ എന്ന് പറഞ്ഞ് കളിച്ചിരുന്നു എന്ന് മാത്രം. ജോസഫ് മാഷ്ട കൈവൊട്ടിയ രാഷ്ട്രീയത്തെ അതിന് വർഗീയവാദ രാഷ്ട്രീയം എന്ന് തന്നെയല്ലേ പറയാ? ആ വിഭാഗത്തെ നിങ്ങൾ കൈപ്പിടിച്ച് കൂടെ നിർത്തിയിട്ടില്ലേ? ഈ തൊടുപുഴ കോളേജിനകത്ത് നടത്തിയിട്ടുള്ള വാദം നിങ്ങൾ കൃത്യമായി കണ്ടതല്ലേ? അതിനെയും വർഗീയവാദത്തിന്റെ രീതിയിൽ തന്നെ കാണണ്ടേ? ആ മറുചോദ്യവും നിങ്ങൾ കേൾക്കണ്ടേ? കേരളത്തിനകത്ത് അവരെയും നിങ്ങൾ കൂടെ നിർത്തിയേക്കല്ലേ? അതേപോലെ തന്നെ ബിഷപ്പിനോട് പറഞ്ഞിട്ടുള്ളതും ബിഷപ്പ് പാലാ പള്ളിയിൽ നടത്തിയിട്ടുള്ള അഭ്യാസങ്ങളും നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ? ആ മറുചോദ്യവും നിങ്ങൾ കാണണ്ടേ ശ്രീ രാജു പി നായർ? അവിടെയും നിങ്ങൾ കൂടെ നിർത്തിയിട്ടുള്ളത് അതേ വിഭാഗത്തെ തന്നെയല്ലേ? മതമാണ് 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 എല്ലാം എന്ന് പ്രഖ്യാപിച്ച ആ വ്യക്തികളുടെ കാര്യം നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അവരെ നിങ്ങൾ കൂട്ടുപിടിക്കുന്ന സമയത്ത് ഒരു കാര്യം മാത്രം കാണുകയും മറുകാര്യം കാണാതെ ചെയ്യുകയും ചെയ്യുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഡോക്ടറെ കാണണം, കണ്ണിന് ഓപ്പറേഷൻ നടത്തണം, പത്തിരുപത്തയ്യായിരം രൂപ വേഗം ചെലവാക്കണം. ആ കാര്യം നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കിക്കോളൂ. ആ
എന്നേക്കാളും സ്മാർട്ടാണെന്നാണ് നിന്റെ വിചാരം.
ഞാൻ കുടുങ്ങി ചാർലി, ശരിക്കും കുടുങ്ങി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.